Good Shepherd Institutions, Bangalore.
പതിയടോ.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് പറവൂരിന്റെ മണ്ണിൽ നിന്ന് പടക്കിറങ്ങിയ 14 പടയാളി കൂട്ടങ്ങൾ തട്ടുതടവിന്റെ മണ്ണിൽ നിന്ന് തട്ടും തടവുമില്ലാതെ ഒരു തട്ടുതകർപ്പൻ പോരാട്ടത്തിന് തട്ടകം തേടി കടന്നെത്തി മേക്കാടിന്റെ മണ്ണിൽ ഈ ഒരു കളിക്കൂട്ടാരം വിരിച്ചുറപ്പിച്ച പടയാളി കൂട്ടങ്ങളായി ചെമ്പടയിൽ അണിഞ്ഞൊരുങ്ങി പോന്ന പോക്കിന് പെരുമ്പാവൂരുകാരൻ രതീഷിനെ ഭീഷ്മ ബോയ്സിന്റെ പടയാളിയെ മൂന്നാം നമ്പറിലേക്ക് ചേർത്ത് പിടിച്ചൊരു പടയോട്ടത്തിന് കളമൊരുക്കിയ കളിക്കൂട്ടുകാരായി പറവൂരിന്റെ രാജകീയ പ്രൗഢിയുള്ള രാജാക്കന്മാർ കിങ്സ് പറവൂർ ഒരു പുറത്ത് 6-0.
കയ്യിലാണ്ട കയ്യിലാണ്ട് പൊക്കല്ലേ ഷിൻഡോ, പൊക്കല്ലേ, വന്നത് മാത്രം പോ, വന്നത് മാത്രം പോട്ടാ.
കൈയടിക്കുന്നവരുടെ കൂട്ടത്തിൽ 60 തികഞ്ഞവർ എത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ കളിക്കളത്തിൽ 60 തികഞ്ഞൊരു കളിക്കൂട്ടുകാരൻ ഏതാണ്ട് ഒരു 16-ന്റെ ചുറുചുറുക്കിൽ അങ്ങനെ വടംവലിച്ച് കയറി പോകാൻ കഴിഞ്ഞ സെപ്റ്റംബർ 5-ാം തീയതി കേരളക്കര 60-ാം പിറന്നാൾ ആഘോഷിച്ച് കളിക്കളത്തിലേക്ക് തന്നെ വീണ്ടും 56 റിട്ടയർമെന്റ് പ്രായമാണെങ്കിൽ സ്പോർട്സിന് റിട്ടയർഡായി കണക്കാക്കുന്നത് 70 വയസ്സ് വരെ ആകാമെന്ന് എഴുതി ചേർത്തത് കൊണ്ട് വീണ്ടും കളിയഴകിന്റെ കനലാട്ടത്തിലേക്ക് ഉലയിൽ ഊതിക്കാച്ചി എടുത്ത ഇരുതല മൂർച്ചയുള്ള പടവാളുകളുമായി പടക്കിറങ്ങാൻ, പറന്ന് വെട്ടി കനക കിരീടം വെട്ടി പിടിച്ചെടുക്കാൻ ഒരു കൂട്ടരെന്നാൽ മറുപുറത്ത് ആവേശത്തിന്റെ പോരാട്ടത്തിന് കളമൊരുക്കാൻ, പഴയ കാലത്തിന്റെ പടയോട്ടത്തെ ചേർത്ത് പിടിക്കാൻ സംഗമത്തിന്റെയും കോട്ടയിൽ കോവിലകത്തിന്റെയും സമന്വയയുടെയുമെല്ലാം പറവൂരിന്റെ അതിനായകന്മാരെ ഒപ്പം ചേർത്ത് പിടിച്ചൊരു കളി വിജയത്തിന്റെ കനലാട്ടം സമ്മാനിക്കാൻ ജയന്റെ പരിശീലന മികവിൽ ജയവിജയങ്ങൾ, പരാജയങ്ങൾ, ആവേശങ്ങൾ പങ്കിട്ടെടുത്ത ചരിത്രമുള്ള ചാമ്പ്യൻ പോരാളികളുടെ നേർത്തളത്തിലേക്ക് നടന്നു കയറി പോകാൻ എതിരാളികളുടെ വെല്ലുവിളികളെ ചുട്ട് ചാമ്പലാക്കി വമ്പത്തരം കാട്ടുന്ന വില്ലാളി വീരന്മാർ തകർത്താടി തീർപ്പ് കൽപ്പിക്കുന്ന പോരാട്ടത്തിലേക്ക് കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്
പൊക്കല്ലേ കൈ പൊക്കല്ലേ, പൊക്കല്ലേടെ ബാക്കേ വെട്ടിപ്പിടിടോ. വെട്ടിപ്പിടിച്ചാടോ, ഒതുങ്ങോടോ. ഷിൻഡോ ഒതുങ്ങോരോട്ടാ, രണ്ടൊതുങ്ങും, ഒതുങ്ങും, രണ്ടൊതുങ്ങും. തള്ളിപ്പോട്ടെ, പൊക്കലെ പൊക്കലെ വലിയടോ. ഷിൻഡോ ഒതുങ്ങോടെ, താത്തി താത്തി പോട്ടെ.
ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് വീണ്ടും പറവൂരിന്റെ 14 പടക്കുറപ്പന്മാർ തങ്ങളുടെ പടയോട്ടത്തിന്റെ ഫിക്സർ വലയത്തിൽ പൂൾ ചാമ്പ്യൻ പട്ടത്തിന് വേണ്ടിയുള്ള പടയോട്ടത്തിൽ വിജയിച്ചാൽ സമ്മാനമെന്ന് ഉറപ്പിച്ച് പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലേക്ക്, പരാജയപ്പെട്ടാൽ ലൂസേഴ്സ് പൂളിന്റെ അടുത്ത റൗണ്ടിൽ ആദ്യ റൗണ്ടിൽ പടവെട്ടിയ എതിരാളി കാത്തു നിൽക്കുന്നു.
ആ ഷിൻഡോ പോടോ. താങ്കൾ ഷിൻഡോ രണ്ടൊതുങ്ങോട്, ഇപ്പൊ ഒതുങ്ങോ, വാടോ, രണ്ടൊതുങ്ങും, ഇപ്പൊ ഒതുങ്ങും.
എതിരാളി ആര് എന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി പടക്കളത്തിലേക്ക് വീണ്ടും പറവൂരിന്റെ വജ്രായുധങ്ങൾ നടന്നു കയറുന്നു.
പിന്നെ പോവൂല, ഒതുങ്ങി തള്ളിപ്പോട്ടെ തള്ളിപ്പോട്ടെ, ഒതുങ്ങ, പൊക്കലെ പൊക്കലെ താത്തിപ്പോട്ടെ, പൊക്കലെ താത്തി താത്തിപ്പോട്ടെ, താത്തോ പൊക്കലെ താത്തണോ, താത്തി വിടറോ,
വടക്കൻ പറവൂർ ഒരു പുറത്ത് പച്ചപ്പടയായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നുവെങ്കിൽ മറുപുറത്ത് പറവൂരിന്റെ ശക്തിസൂക്തമായ പടയോട്ടത്തിലേക്ക് അഖില കേരള വടംവലി മത്സരത്തിന്റെ താരപ്രജാപതികളുടെ പടയോട്ടത്തിലേക്ക് പാന്താവൊരുക്കി കടന്നു പോകുവാൻ വില്ലാളി വീരന്മാരായി തന്നെ കൗമാരത്തിന്റെ പടകളും ആവേശത്തിന്റെ പടയാളികളും ഒരു പുറത്ത് കൈയടിച്ച് കൈയടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടം.
വാടോ. അൽവി ഒതുങ്ങി, രണ്ടൊതുങ്ങി, വാ വാ വാടാ വാടാ, ഒതുങ്ങിയടാ, അടുത്ത് ഒതുങ്ങിയടാ, വാ, തള്ളി തന്നെ വാ, തള്ളി തന്നെ വാ, ഒതുങ്ങി വാ വാ വാ, തള്ളി തള്ളു വാ വാ, ഒതുങ്ങിയടാ, തള്ളി തന്നെ വാടാ.
കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ എതിരാളിയെ സ്വന്തം കാൽച്ചുവട്ടിലേക്കങ്ങ് വലിച്ചടുപ്പിക്കാൻ ഇത് എറണാകുളത്തിന്റെ രാജമകുടിയായി തന്നെ വടംവലിയുടെ തലസ്ഥാനത്ത് എഴുതി ചേർക്കാൻ പറവൂരിന് എന്തുകൊണ്ട് പെരുമ പേറുന്നു എന്ന് ഈ ഒരു ഒറ്റ മത്സരത്തിൽ നിന്ന് രണ്ട് പറവൂരുകാർ മുഖാമുഖം ഏതാണ്ടൊരു കലാശ പോരിന് സമാനമായ ഒരു കളി മൈതാനി കൈയടിച്ച പ്രിയമുള്ളവരെ, കാറും കോളും നിറഞ്ഞ കള്ള കർക്കിടകത്തിന്റെ കറുത്ത രാത്രിയിൽ കടക്കരയിലേക്ക് അലറിക്കുതിച്ചെത്തുന്ന കറുത്ത തിരമാലകളെ വകഞ്ഞു മാറ്റുന്ന അരയന്മാരുടെ മനക്കട്ടിയോടെ വടക്കൻ പറവൂർ.
പൊക്കല്ലേ പൊക്കല്ലേ അൽവി, പൊക്കല്ലേ പൊക്കല്ലേ, പോവൂല പോവൂല പോവൂലടാ. എവിടെ രണ്ടൊതുങ്ങിയടാ, മറിക്കാണ്ട് പോട്ടെ, തള്ളി തന്നെ പോട്ടെ, തള്ളി തന്നെ പോട്ടെ.